ഈരാറ്റുപേട്ടയിലെ ആ കുട്ടികളുടെ കാര്യത്തിൽ ആ ടീച്ചറുടെ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ചർച്ചുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നമുക്കറിയാം. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ ടീച്ചർ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു അധ്യാപിക എന്ന രീതിയിലുള്ള അവരുടെ പല അനുഭവങ്ങളും പറഞ്ഞതിന് ശേഷം അവർ പറയുകയാണ്, ഇത്രയും ആമുഖമായി പറഞ്ഞത് വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ്. ഈരാറ്റുപേട്ട ഗവൺമെന്റ് സ്കൂളിലെ കുറച്ച് കുട്ടികൾ റിമാൻഡിലാണ്. ത്രീ not seven വധശ്രമം ആണ് ആരോപിക്കപ്പെടുന്ന കുറ്റം. വിട പറയൽ ഫംഗ്ഷന് ശേഷം ഫോട്ടോ എടുക്കാൻ പോയ കുട്ടികൾ പൂഞ്ഞാർ പള്ളിമുറ്റത്ത് ബൈക്ക് റേസ് ചെയ്യുകയും അത് ചോദ്യം ചെയ്ത വൈദികന്റെ കയ്യിൽ ഹാൻഡിൽ തട്ടുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. ആ സംഭവമാണ് ജിഹാദി കുഞ്ഞുങ്ങളുടെ ആക്രമണവും കൊലപാതക ശ്രമവുമായി മാറിയിരിക്കുന്നത്. തീർച്ചയായും കുട്ടികളുടെ ഭാഗത്ത് തെറ്റുണ്ട്. പരിപാടിയും കഴിഞ്ഞ് ഹോൾ ടിക്കറ്റും കൊടുത്തു വിട്ടാൽ നേരെ വീട്ടിൽ പോകണം, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം. അല്ലാതെ അധ്യാപകരോടും വീട്ടുകാരോടും അനുസരണക്കേട് കാണിച്ച് കറങ്ങി നടന്ന് പ്രശ്നമുണ്ടാക്കരുതായിരുന്നു. എനിക്കതിൽ സങ്കടവും ദേഷ്യവുമുണ്ട്. അത്രയുമേ അവരോട് പാടുള്ളൂ. ചെയ്ത തെറ്റിന് മാതൃകാപരമായി ശിക്ഷ കിട്ടട്ടെ. അതവരുടെ ഭാവിയെ തകർക്കുന്ന രീതിയിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാവരുത്. തൊട്ട് മുൻപത്തെ ദിവസം വരെ ക്ലാസ്സിലിരുന്ന കുട്ടികൾ കൊലപാതക ശ്രമം നടത്തുന്നവരല്ലെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ അധ്യാപകരെ? കുട്ടികളെ നിങ്ങൾ അവർക്ക് വേണ്ടി ശബ്ദിച്ചോ പ്രതിഷേധിച്ചോ? ആ അച്ഛനോട് കരഞ്ഞ് കാല് പിടിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ രക്ഷിക്കാൻ പറ്റില്ലേ? മെൻഡിങ് വോളും അമിഗോ ബ്രദേഴ്സും ഒക്കെ നിങ്ങൾ പഠിച്ചത് എന്തിനാ പിള്ളേരെ? അച്ഛാ, അവർ കുട്ടികളല്ലേ, ക്ഷമിച്ചുകൂടെ? അവർക്ക് പരീക്ഷ എഴുതണ്ടേ? നിങ്ങൾ ആ പാപക്കറ എവിടെ കൊണ്ട് കഴുകും? ഫോട്ടോ എടുക്കാൻ പോയത് മുസ്ലിം കുട്ടികൾ മാത്രമല്ലെന്നും എന്നാൽ കേസ് അവർക്കെതിരെ മാത്രമാണ് എന്നുമാണ് കേൾക്കുന്നത്. എത്ര ഭയാനകമാണത്. ആ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ ലോകത്തെ മൊത്തം അവർ വെറുത്തുപോകും. പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ ആ കുട്ടികളുടെ കൂടെ നിൽക്കണേ. നിങ്ങൾക്കാണ് അവരെ അറിയാവുന്നത്. സുഹൃത്തുക്കളുടെ പോസ്റ്റുകൾ വായിച്ചുള്ള അറിവ് മാത്രമേ ഇക്കാര്യത്തിൽ എനിക്കുള്ളൂ. പി ടി എ പ്രസിഡന്റിനെ ടാഗ് ചെയ്യുന്നു. ആ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ പൂഞ്ഞാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള അച്ഛന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ ദൈവവചനം ഉരിയാടുന്നവരല്ലേ? നിങ്ങൾ ദൈവവചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് നല്ല നല്ലതുപോലെ അറിയാമല്ലോ പൂഞ്ഞാർ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന്. ആ കുട്ടികളുടെ സ്കൂൾ തീരുന്ന ദിവസം അവരുടെ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിക്കൊണ്ട് പലയിടങ്ങളിലും പോകുന്നതിൻ്റെ കൂട്ടത്തിൽ പള്ളി കോമ്പൗണ്ടിൽ കയറി ബൈക്ക് റേസ് നടത്തി എന്നത് പോക്കിരിത്തരമാണ്, തെറ്റാണ്. ആ തെറ്റിനെ ആ രീതിയിലാണല്ലോ നോക്കി കാണേ കാണേണ്ടത്. ആ പറയുന്ന കുട്ടികളിൽ അൻപതോളം വരുന്ന കുട്ടികളിൽ മതമില്ല എന്ന് നമുക്കറിയാമല്ലോ. അതിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അതിൽ ഹിന്ദുക്കൾ കയറിയതിൽ പ്രശ്നമില്ല, ക്രിസ്ത്യാനികൾ കയറിയതിൽ പ്രശ്നമില്ല, ഞങ്ങൾക്ക് അതിൽപ്പെട്ട മുസ്ലിങ്ങൾ കയറിയതിൽ മാത്രമാണ് പ്രശ്നം. അതിൽ പ്രശ്നമുണ്ട് എന്ന് പറയുക മാത്രമല്ല, ആ കുട്ടികളെ കൊലപാതക കുറ്റത്തിനാണ് നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്നത്, അഥവാ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? നമുക്കറിയാമല്ലോ, കേരളത്തിൽ പച്ചയായി വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന P C George, Karimbanchala Peter, കാസയിലെ പീറ്റർ, അതുപോലെ തന്നെ ശശികല, പ്രവീ പ്രതീഷ് വിശ്വനാഥ്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾക്ക് പൊതുസമൂഹത്തിൽ എന്തെങ്കിലും വിലയുണ്ടോ? അവരെ ഈ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ പൊതുസമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതേ ഒരു തലത്തിലേക്കല്ലേ പ്രിയപ്പെട്ട അച്ഛന്മാരെ നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് മറ്റൊരു മതത്തോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഈ കുട്ടികളെയാണോ നിങ്ങൾ ഉപകരണമാക്കുന്നത്? ഈ കുട്ടികളുടെ ഭാവി വെച്ചിട്ടാണോ നിങ്ങൾ കളിക്കുന്നത്? പ്ലസ് ടുവിന് എക്സാം എഴുതേണ്ട കുട്ടികളെയല്ലേ നിങ്ങൾ ഇപ്പോൾ കൊലപാതക കുറ്റത്തിന് ജയിലിലാക്കിയിട്ടുള്ളത്? എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് ഈ മണ്ണിനെ നിങ്ങൾ മലിനമാക്കരുത്, ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തെ നിങ്ങൾ മലിനമാക്കരുത് എന്ന് വിനയത്തോടു കൂടി എല്ലാ എല്ലാ പ്രിയപ്പെട്ടവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.